പിന്നെ ഞാനൊരു തട്ടിക്കൂട്ട് chemeen roast ഉണ്ടാക്കുന്ന വീഡിയോ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ചെമ്മീനോട് വറുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ അങ്ങങ്ങായിട്ട് ഒന്ന് രണ്ട് നത്തലുണ്ടായിരിക്കും. അതായത് നമ്മൾ മിക്കപ്പോഴും ചെമ്മീൻ വാങ്ങിക്കുമ്പോൾ ഒന്ന് രണ്ട് നത്തലുണ്ടായിരിക്കും. നത്തൽ വാങ്ങിക്കുന്ന സമയത്ത് ചെമ്മീനും ഉണ്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ സവാള കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു സവാള ഇട്ട് കൊടുത്തേ. അപ്പോൾ അതിലേക്ക് ഇനി ഉപ്പും കൂടെ, അത് വലിയ സീക്രട്ടൊന്നുമല്ല, അവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കുമല്ലോ. സവാള വഴന്ന് വരാനായിട്ട് നമ്മളെപ്പോഴും ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ സവാളയുടെ കൂടെ തന്നെ ഇഞ്ചിയും കുഞ്ഞു കുഞ്ഞു പീസായിട്ട് തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വെളുത്തുള്ളി, പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് പച്ചമുളകാണ്. അപ്പോൾ നീളത്തിലരിയുന്ന ആളുകളുണ്ടായിരിക്കും. ഞാനിവിടെ വട്ടത്തിലോ നീളത്തിലോ അല്ലാതെ ഒരു പ്രത്യേക ഷേപ്പിൽ അരിഞ്ഞെടുത്ത പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ സവാളയും കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളിയും കൂടെ മിക്സ് ആക്കിയിട്ട് ഞാനതൊന്നും കൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ അടച്ച് വെച്ച സാധനം തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ ഏകദേശം തെളിഞ്ഞ് തുടങ്ങിയപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടി കുറച്ചായിട്ടും ആഡ് ചെയ്യുന്നുള്ളൂ, പച്ചമുളക് ഇട്ടത് കൊണ്ടാണ്. പിന്നെ ഞാൻ മല്ലിപ്പൊടി കുറച്ചധികം ചേർക്കുന്നുണ്ട്. കാരണം ഇതിനൊരു ആ ഒരു കളറ്, എന്താ പറയുക, ആ മല്ലിപ്പൊടിയുടെ കുറച്ച് കളറ് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ മല്ലിപ്പൊടി കുറച്ച് അധികം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അതിലേക്ക് ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചെമ്മീൻ, എല്ലാ ദിവസവും ഞാൻ ചെമ്മീൻ ഇടയ്ക്കിടയ്ക്ക് പെറുക്കി തിന്നാറുണ്ട്, അതുകൊണ്ട് കുറയാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ പെറുക്കി തിന്നാൻ നിന്നില്ല, അതുകൊണ്ട് കുറച്ചധികം ചെമ്മീൻ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ആ ചെമ്മീൻ കൂടെ മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം തുറന്ന് നോക്കിയപ്പോഴാട്ടോ ഇങ്ങനെ. പിന്നെ ഞാൻ അതിൽ വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചധികം വേപ്പിൻ്റെ ഇല ഇടാറുണ്ട് കേട്ടോ, കാരണം വേപ്പിൻ്റെ ഇലയുടെ സ്മെല്ല് നല്ലൊരു സ്മെല്ലല്ലേ അത് വെന്ത് വരുന്ന സമയത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെമ്മീൻ റോസ്റ്റിൻ്റെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നതായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.